2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. 2025-ൽ ഇന്ത്യയിൽ കാലവർഷം സാധാരണ നിലയിലാകുമെന്ന് ഇന്ത്യയിലെ സ്വകാര്യ കാലാവസ്ഥാ സ്ഥാപനമായ സ്കൈമെറ്റ് വെതർ. ഇത്തവണ 103% മഴയാണ് പ്രവചിക്കുന്നത്. 5% കൂടുകയോ കുറയുകയോ ചെയ്യാം. ദീർഘകാല ശരാശരിയുടെ 96 മുതൽ 104 വരെ ശതമാനം ലഭിക്കുന്ന മഴയെയാണ് സാധാരണ മഴ എന്ന് പറയുന്നത്. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ നീളുന്ന കാലവർഷ സീസണിൽ ദേശീയ തലത്തിൽ 868.6 മില്ലിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. അതേസമയം ലാനിന ഈ ആഴ്ച ദുർബലമാണെന്നും ഇത് ലാനിന ദുർബലമാകുന്നതിന്റെ സൂചനയാണെന്നും സ്കൈമെറ്റ് മാനേജിംഗ് ഡയറക്ടർ ജതിൻ സിംഗ് പറഞ്ഞു. എൽനിനോ ഇല്ലാതിരിക്കുന്നതും ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ പോസിറ്റീവാകുന്ന സാഹചര്യവും കാലവർഷത്തെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ 40% മഴ സാധാരണയാകാനും 30% മഴ സാധാരണയിൽ കൂടാനും 10% അധിക മഴ ലഭിക്കാനും 15% സാധാരണയിൽ കുറവ് മഴ ലഭിക്കാനുമാണ് സാധ്യതയെന്നാണ് സ്കൈമെറ്റ് പ്രവചിക്കുന്നത്. ജൂൺ മാസത്തിൽ സാധാരണ മഴയ്ക്ക് 50 ശതമാനവും സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് 20 ശതമാനവും കുറവ് മഴയ്ക്ക് 30 ശതമാനവും സാധ്യത പ്രവചിക്കുന്നു. ജൂലൈയിൽ സാധാരണ മഴയ്ക്ക് 60, സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് 20, സാധാരണയിൽ കുറവ് മഴയ്ക്ക് 20 ശതമാനമാണ് സാധ്യത പറയുന്നത്. ആഗസ്റ്റിൽ സാധാരണ മഴയ്ക്കും സാധാരണയിൽ കൂടുതൽ മഴയ്ക്കും 40% വീതം സാധ്യത പ്രവചിക്കുന്നു. ആഗസ്റ്റിൽ സാധാരണയിൽ കുറവ് മഴയ്ക്ക് 20% മാത്രമാണ് സാധ്യത. സെപ്റ്റംബറിൽ സാധാരണ മഴയ്ക്ക് 60, സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് 20, സാധാരണയിൽ കുറവ് മഴയ്ക്ക് 20 ശതമാനമാണ് സാധ്യത. കേരളം ഉൾപ്പെടെ പടിഞ്ഞാറൻ തീരത്ത് സാധാരണയിൽ കൂടുതൽ മഴയും ജമ്മുകശ്മീർ, അരുണാചൽ പ്രദേശ്, അസം എന്നിവിടങ്ങളിൽ സാധാരണയിൽ കുറവ് മഴയും മറ്റു സംസ്ഥാനങ്ങളിൽ സാധാരണ മഴയുമാണ് കാലവർഷ സീസണിൽ സ്കൈമെറ്റ് പ്രവചിക്കുന്നത്. ജൂണിലും ജൂലൈയിലും കേരളത്തിൽ സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആഗസ്റ്റിലും സെപ്റ്റംബറിലും സാധാരണ മഴയാണ് സ്കൈമെറ്റ് പ്രവചിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.